ശ്രമിക്കുന്നതെങ്കിൽ ആ രാഷ്ട്രീയ പാർട്ടി ആരെന്ന് നോക്കാതെ ആ ലിബറൽ ചിന്തക്കെതിരെ സമസ്തയുടെ ചുണക്കുട്ടികൾ ചെറുക്കുകയും ആശയപരമായ പ്രതിരോധം സൃഷ്ടിക്കുകയും തന്നെ ചെയ്യും. എന്നാൽ എതിർക്കേണ്ട മേഖലയിൽ ചങ്കുറപ്പോടെ എതിർക്കാൻ സമസ്തയുടെ പ്രവർത്തകന്മാരുണ്ടാകും. അതിന് പാർട്ടി പിന്തുണ കൊടുക്കേണ്ട കാര്യമില്ല. പാർട്ടികളല്ല മിശ്രവിവാഹത്തെ പ്രോത്സാഹിപ്പിക്കേണ്ടത്, അവന്റെ വ്യക്തി അത് അവരായിക്കൊണ്ട്. ഇസ്ലാം അങ്ങനെ പറഞ്ഞിട്ടില്ല. മതേതരത്വം എന്ന് പറയുന്നത് മിശ്രവിവാഹമല്ല. എല്ലാ മതങ്ങൾക്കും അവരുടെ മതമനുസരിച്ചുകൊണ്ട് ജീവിക്കാനുള്ള പെർമിഷനാണ്. അല്ലാതെ മുസ്ലിമും ഹിന്ദുവും മിക്സഡായി ജീവിക്കുകയോ അല്ലെങ്കിൽ സർവമതം സത്യവാദമാണ് എന്ന് പറയുകയോ ചെയ്യുന്ന ആശയത്തോടൊരിക്കലും ഇസ്ലാമിന് യോജ്യമല്ല. ഇസ്ലാമിന് യോജ്യമല്ലാത്തതൊന്നും സമസ്തക്കും യോജ്യമല്ല. അള്ളാഹു വേണം, ദീൻ വേണമെന്ന കാഴ്ചപ്പാടിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അതോടൊപ്പം തന്നെ ഞാൻ മറ്റൊരു കാര്യത്തിലേക്ക് കടക്കാൻ ആഗ്രഹിക്കുകയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികം നടത്തുന്ന ഈ സമയത്ത് സമസ്തയുടെ ആശയത്തിൻ്റെ 100-ാം വാർഷികം samastha പറയുന്നത് 10 വർഷം അപ്പുറത്തെ പറഞ്ഞു തുടങ്ങി വെച്ചതാണ്. പക്ഷെ ഇന്ന് ചില ആളുകൾ 100-ാം വാർഷികം ഞങ്ങളാണ് നടത്തേണ്ടത് എന്ന അവകാശവാദവുമായിക്കൊണ്ട് മുന്നോട്ട് വന്നു. അവരുടെ അവകാശവാദത്തെ അത്തരം സന്തോഷകരമായി അവർക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ ഒക്കെ പറയാം, നമ്മളതിനെ നിഷേധിക്കുന്നില്ല. samastha 100-ാം വാർഷികവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പ്രസംഗത്തിലും ഒരു പ്രചരണത്തിലും സമസ്തയുടെ മുഷാവറയോ സമസ്തയുടെ ആലിമ്യങ്ങളോ സമസ്തയുടെ നേതാക്കന്മാരോ ഒരാളെയും സംഘടനാപരമായി എതിർക്കാൻ വേണ്ടി പോയിട്ടില്ല. തന്നെയുമല്ല, ഈ കാലത്ത് നമ്മുടെ ഏറ്റവും വലിയ ശത്രു ഫാഷിസമാണ്. ഏറ്റവും ഏറ്റവും വലിയ ശത്രു ഫാഷിസമാണ്. പരിശുദ്ധ ബാബരി മസ്ജിദ് പൊളിച്ച സ്ഥലത്ത് അമ്പലം പണിയുമ്പോൾ അവിടെ രാഷ്ട്രീയപരമായ പൂജയുമായി ചിലർ കടന്നു വരുമ്പോൾ ഒരുമിച്ച് നിൽക്കേണ്ട സമയമാണ് ഇതെന്ന ബോധ്യം ആരേക്കാളും സമസ്തക്കുണ്ട്. അതുകൊണ്ടാണ് samastha മതേതരത്വത്തെ ഉജ്ജ്വലമാക്കി നിർത്തുന്നത്. അതുകൊണ്ടാണ് samastha സാമുദായിക ഐക്യത്തെ ഉജ്ജ്വലമായിക്കൊണ്ട് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇക്കാലഘട്ടത്തിൽ നമ്മൾ നിലകൊള്ളേണ്ടത്. അതുകൊണ്ട് ഏറ്റവും വലിയ ധാര മതേതരത്വത്തിൻ്റെ കൺസോളിഡേഷനാണ്. നമ്മുടെ പ്രതിപക്ഷം ഫാഷിസമാണ്. അതുകൊണ്ട് ഇനി സംഘപരിവാറിനെ താഴെ ഇറക്കാൻ വേണ്ടി എല്ലാ മതേതര സംഘടനകളും മതസംഘടനകളും ഒരുമിച്ച് നിൽക്കണമെന്ന് പറയുന്ന രാഷ്ട്രീയപരമായ പൊളിറ്റിക്കൽ അജണ്ട സമസ്തക്ക് തിരിച്ചറിയാൻ സാധിക്കും. സമസ്തക്ക് രാഷ്ട്രീയമില്ല, പക്ഷേ രാഷ്ട്രീയ അവബോധമുള്ള സംഘടനയാണ് samastha. സമസ്തക്ക് രാഷ്ട്രീയമില്ല, രാഷ്ട്രീയ അവബോധമുള്ള സംഘടനയാണ് samastha. അതുകൊണ്ട് ഫാഷിസം അധികാരത്തിൽ വരാതിരിക്കാൻ ഏതെല്ലാം സംഘടനകളുമായി കൊണ്ട് സഹകരിക്കണമെന്ന ബോധം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കുണ്ട്. അതാണ് മഹാനായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അവർകൾ കഴിഞ്ഞ ദിവസം കോഴിക്കോട്ട് വെച്ചുകൊണ്ട് പ്രസംഗിച്ചപ്പോൾ അദ്ദേഹം ഒരു പാർട്ടി നടത്തിയ ഒരു സമ്മേളനത്തിൽ വെച്ചുകൊണ്ട് അദ്ദേഹം മഹാനവർകൾ പറഞ്ഞു, ഫാഷിസത്തെ താഴെ ഇറക്കാൻ ഒരുമിച്ച് നിൽക്കണം, മുന്നിൽ നിൽക്കേണ്ട സംഘടന ഇന്നവരാണ്, അവരുടെ കൂടെ മറ്റുള്ളവരും നിൽക്കണം, ഞങ്ങളും അതിൻ്റെ പിന്തുണ തരുന്നു. കാരണം ഫാഷിസമാണ് നമ്മുടെ പ്രതിപക്ഷം. അതുകൊണ്ട് സംഘപരിവാറിനെ താഴെ ഇറക്കാൻ ഇനിയും ഒരു മോഡിയുടെ ആക്രമത്തിന് ഇരയാവാതെ, ഇനിയും ഒരു അമിത്ഷയുടെ ഏറ്റവും വലിയ അപകടകരമായിരിക്കുന്ന പൗരത്വ ഭേദഗതിയുടെ ഡെമോക്രസിൻ്റെ വാള് ഇറങ്ങി നിൽക്കുമ്പോൾ, ഏക സിവിൽ കോഡിൻ്റെ വാള് ഇറങ്ങി നിൽക്കുമ്പോൾ അതിനെതിരെ പ്രതിരോധിക്കാൻ ഒരുമിക്കണമെന്ന് പറയുന്ന മതേതരത്വത്തിൻ്റെ കൺസോളിഡേഷൻ അടിസ്ഥാനപരമായി ചങ്കുറപ്പോടെ പറഞ്ഞ സമസ്തയുടെ അധ്യക്ഷനാണ് ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ. അതുകൊണ്ട് തന്നെ സമസ്തക്ക് രാഷ്ട്രീയമില്ലെന്ന് പറയുമ്പോഴും രാഷ്ട്രീയപരമായ അവബോധമുള്ള സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അതുകൊണ്ടാണ് ഒരുമിച്ച് നിൽക്കണമെന്ന് ഞങ്ങൾ പറയുമ്പോൾ വിഭാഗീയത ഉണ്ടാവല്ലേ, പറയേണ്ടി വരരുത് എന്ന് samastha വളരെ കരുതലോടെ ഈ 100-ാം വാർഷികം പ്രഖ്യാപിച്ച് 10 കൊല്ലം പിന്നിടുന്നതിൻ്റെ നാളിൽ ഈ കഴിഞ്ഞ ഒരു വർഷത്തിലും സംഘടന കൊണ്ട് വേർതിരിക്കപ്പെട്ടവരെ, സംഘടന കൊണ്ട് മാറ്റി നിർത്തപ്പെട്ടവരെ ഒരു കാര്യത്തിൽ ഞങ്ങൾ നോവിച്ചിട്ടില്ല, ഒരു വാക്കുകൊണ്ടും ഞങ്ങൾ പ്രഹരിച്ചിട്ടില്ല, samastha ആരെയും വേദനിപ്പിച്ചിട്ടില്ല. പക്ഷേ 100-ാം വാർഷികം ഞങ്ങൾ നടത്തുമെന്ന് പറഞ്ഞുകൊണ്ട് കാസർഗോഡ് വെച്ചുകൊണ്ട് പ്രഖ്യാപിച്ചുകൊണ്ട് കടന്നു വന്നവർ കേസും കുലുമാലും കൂട്ടും പലതും പറഞ്ഞുകൊണ്ട് സമസ്തക്ക് നേരെ ആക്ഷേപങ്ങളുമായി കൊണ്ട് കടന്നു വന്നു. അത് വ്യക്തമായി പറയാതിരുന്നാൽ ജനങ്ങൾ തെറ്റിദ്ധരിക്കുമെന്നതുകൊണ്ടാണ് samastha അത് വിശദീകരിക്കേണ്ടി വരുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അടിസ്ഥാനപരമായി അത് വിശദീകരിക്കപ്പെടുന്ന സമയത്ത് അതിൻ്റെ കേസിൻ്റെ നാൾ വഴിയിലേക്ക് പോകണം. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാൻ സമയമില്ലാത്തത് കൊണ്ട് കടക്കുന്നില്ല. ഒരു കാര്യം വളരെ വ്യക്തമായി കൊണ്ട് തന്നെ പറയേണ്ടി വരും. 100-ാം വാർഷികം നടത്തുന്നു എന്ന് പറയുന്ന സംഘടന ഏതടിസ്ഥാനത്തിലാണ് 100 വർഷം അവകാശപ്പെടാൻ സാധിക്കുക? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ 1926 അതിൻ്റെ സംഘടനാപരമായ രൂപീകരണം നടന്നപ്പോൾ 1934 ആ നാൾവഴി തൊട്ട് അന്ന് വരെ എത്തിപ്പെട്ട ഡേറ്റ് കുറിക്കപ്പെട്ടുകൊണ്ട് രജിസ്റ്റർ ചെയ്യുന്നത്. 1934 നവംബർ മാസം 12-ാം തീയതി കോഴിക്കോട് രജിസ്റ്റർ ഓഫീസിൽ 1-ാം നമ്പറായി രജിസ്റ്റർ ചെയ്ത സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ആ രജിസ്റ്റർ ചെയ്യപ്പെട്ട സംഘടന 934 രജിസ്റ്റർ ചെയ്ത സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ആ സംഘടനയുടെ കൂടെ ഉണ്ടായിരുന്നവർ പിൽക്കാലഘട്ടത്തിൽ പോയി, അല്ലെങ്കിൽ അവരെ പുറത്താക്കി. സംഘടനാപരമായ ഒരു നടപടിക്രമത്തിന്റെ ഭാഗമാണ്. അതിൻ്റെ മറ്റു ആശയപരമായ കാര്യത്തിലേക്കോ ആ കാലഘട്ടവുമായി ബന്ധപ്പെട്ട വിഷയത്തിലേക്കോ ഒന്നും ഞങ്ങൾ ആരും ഈ സമയത്ത് കടക്കുന്നില്ല. 100-ാം വാർഷികം ആഘോഷിക്കാൻ ആർക്കാണ് അർഹത? അത് ചിലർ പറഞ്ഞത് കൊണ്ട് മാത്രം പറയുന്നു. അതും ഈ സമ്മേളനം കഴിയുന്നത് വരെ എന്നല്ല, ഒരു കാലത്തും അതേ സംബന്ധിച്ചുകൊണ്ട് ഇനി ഒരു ഓർമ്മപ്പെടുത്തലിന് അവസരമുണ്ടാവല്ലേ എന്ന് കരുതലോടെ കരുതി വെച്ച സംഘടനയാണ് samastha.
പക്ഷെ പറയേണ്ടി വന്നപ്പോൾ പറയുകയാണ്, 934 കോഴിക്കോട് രജിസ്റ്റർ ചെയ്ത സംഘടന സമസ്തയാണെങ്കിൽ 989 ചിലരെ സമസ്തയിൽ കൊണ്ട് പുറത്താക്കുന്നത്. അവർ പുറത്തുപോയി. പുറത്തു പോയ ശേഷം മറ്റൊരു യോഗം അവർ ചേർന്നുകൊണ്ട് സമസ്തയുടെ ആലിമീങ്ങൾ അവർ തിരിച്ചിങ്ങോട്ട് പുറത്താക്കി. എന്നിട്ട് ഞങ്ങളാണ് samastha എന്ന അവകാശവാദവുമായി കൊണ്ട് അവർ രംഗത്ത് വന്നു. സ്വാഭാവികമായിക്കൊണ്ടും ഒരു സംഘടനയുടെ പേരിൽ രണ്ടു കൂട്ടർ പ്രവർത്തിക്കുകയാണ്. നിയമപരമായിരിക്കുന്ന സാധ്യത അതിനുണ്ടാവണം, നിയമപരമായിരിക്കുന്നതിന് പിന്തുണ അതിനുണ്ടാവണം. ആ നിയമപരമായിരിക്കുന്ന പിന്തുണയുണ്ടാവണമെന്നുള്ളത് കൊണ്ടാണ് കോഴിക്കോട് രജിസ്റ്റർ ഓഫീസിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവകാശവാദം ഉന്നയിക്കുന്നത്. 1990 ഇതുമായി ബന്ധപ്പെട്ട് ഒരു ഫയല് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സമർപ്പിക്കുന്നതിന് മുന്നേ ബഹുമാന്യനായ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ നേതൃത്വത്തിൽ ഒരു സംഘം രജിസ്ട്രാറെ സമീപിച്ചുകൊണ്ട് ലിസ്റ്റ് കൊടുത്തു. സ്വാഭാവികമായിക്കൊണ്ടും സാധാരണ തരുന്ന ജനറൽ സെക്രട്ടറിയുടെ പേരല്ലാതെ മറ്റൊരാൾ അദ്ദേഹം ജീവിച്ചിരിക്കുന്ന സമയത്ത് വേറൊരാൾ ജനറൽ സെക്രട്ടറിയായി വരുമ്പോൾ രജിസ്ട്രാർ പെട്ടെന്ന് ആ ഫയൽ സ്വീകരിക്കില്ല. അദ്ദേഹം ഫയൽ ചെയ്തു, ഫ്രീസ് ചെയ്ത് വെച്ചു. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പതിവ് പോലെ എല്ലാ വർഷത്തിലും എന്നാണോ അതിൻ്റെ ഫയൽ, അതിൻ്റെ ലിസ്റ്റ് സമർപ്പിക്കാറുള്ളത്, അത് പ്രകാരം ബഹുമാനപ്പെട്ട ശൈഖുന ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു സറഹുൽ അസീസ് മഹാനവർകൾ സമസ്തയുടെ ലിസ്റ്റും 989 സമർപ്പിച്ചു. ആ രണ്ട് ലിസ്റ്റ് 989 രണ്ട് കൂട്ടരുടേതും കിട്ടിയപ്പോൾ സ്വാഭാവികമായും രണ്ടാളുടെ ലിസ്റ്റ് ഒരേ സംഘടനയുടെ പേരിൽ കടന്നു വരുമ്പോൾ രജിസ്ട്രാർ ഇതേ സംബന്ധിച്ചുകൊണ്ട് അന്വേഷണം നടത്തും. അദ്ദേഹം രണ്ട് കൂട്ടർക്കും വ്യക്തമായി സമയം വെച്ചുകൊണ്ട് നോട്ടീസ് അയച്ചു. നിങ്ങൾ പറയുന്നു സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിങ്ങളുടേതാണെന്ന്, നിങ്ങൾ പറയുന്നു സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിങ്ങളുടേതാണെന്ന്. രണ്ട് കൂട്ടരുടെയും അവകാശവാദത്തെ ഞാൻ തള്ളുന്നുമില്ല, കൊള്ളുന്നുമില്ല. നിങ്ങൾ പരിശോധിച്ച ശേഷം രേഖയുമായി എന്നെ സമീപിച്ചാൽ, രജിസ്റ്ററെ സമീപിച്ചാൽ പരിശോധനയ്ക്ക് ശേഷം അംഗീകാരം തരാമെന്ന് കോഴിക്കോട് രജിസ്ട്രാർ വളരെ കൃത്യതയോടെ വ്യക്തതയോടെ രണ്ട് സംഘടനക്കും നോട്ടീസ് അയച്ചു. അതടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വളരെ കൃത്യതയോടുകൂടി 989 അതിൻ്റെ ഫയൽ സമർപ്പിച്ചതിൻ്റെ ശേഷം 990 കോഴിക്കോട് രജിസ്ട്രാർ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മഹാനായ ശൈഖുന കണ്ണിയത്ത് ഉസ്താദ് പ്രസിഡന്റും മഹാനായ ശൈഖുന ശംസുൽ ഉലമ ജനറൽ സെക്രട്ടറിയുമായ ഫയൽ നേരത്തെ സ്വീകരിച്ചു വന്നിരുന്ന ലിസ്റ്റ് അത് തന്നെ രജിസ്ട്രാർ സ്വീകരിക്കുകയും ഉള്ളാൾ തങ്ങൾ പ്രസിഡന്റും ജനാബ് AP Abubakar Musliyar general സെക്രട്ടറിയുമായി പുതുതായി നൽകിയ ഫയല് ആ ലിസ്റ്റ് രജിസ്ട്രാർ തള്ളുകയും ചെയ്തു. അതിന് അദ്ദേഹം പറഞ്ഞിട്ടുള്ള ന്യായം വളരെ കൃത്യതയോടെ തന്നെ അദ്ദേഹം എഴുതി സമസ്തക്കും ബഹുമാനപ്പെട്ട അബൂബക്കർ മുസ്ലിം കാന്തപുരം അബൂബക്കർ മുസ്ലിയാർക്കും സമർപ്പിച്ചിട്ടുണ്ട്. ആ ലിസ്റ്റിൽ ഇങ്ങനെ പറയുന്നു: കോഴിക്കോട് ജില്ലാ രജിസ്ട്രാർ ജനറൽ 22/3/90 നടപടിക്രമ ഉത്തരവ് നമ്പർ B2 11960/89 എന്ന ഹെഡോടുകൂടി വിഷയം S number 1 1934-35 ഭരണസമിതി ലിസ്റ്റ് ഫയൽ ചെയ്യുന്നത് സംബന്ധിച്ച് സൂചന 1 ശ്രീ EK Abubakar മുസ്ലിയാരുടെ 23/12/89 കത്ത്. സൂചന 2 23/1/90 AP Abubakar Musliyar സമർപ്പിച്ച ലിസ്റ്റ്. ഇത് രണ്ട് പ്രകാരം 1934-35 ഒന്നാം നമ്പറായി സൊസൈറ്റീസ് രജിസ്ട്രേഷൻ ആക്ട് പ്രകാരം ഈ ഓഫീസിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന സംഘം ഫയൽ ചെയ്യപ്പെട്ടിരിക്കുന്ന ഭരണസമിതിയുടെ ലിസ്റ്റ് 988-89 വർഷം യഥാകാലത്ത് ഫയൽ ചെയ്യപ്പെട്ടിരിക്കുന്നു. 1989-90 വർഷങ്ങളിലുള്ള ലിസ്റ്റുകൾ ഹാജരാക്കിയിട്ടുണ്ട്. 17/5/89 ഫയൽ സ്വീകരിക്കപ്പെട്ടിട്ടുമുണ്ട്. പ്രസ്തുത ലിസ്റ്റുകൾ അനുസരിച്ച് EK Abubakar മുസ്ലിയാരാണ് സംഘത്തിൻ്റെ സെക്രട്ടറി. ജനാബ് EK Abubakar Musliyar സെക്രട്ടറിയായി കൊണ്ടല്ലാത്തതും സംഘത്തിൻ്റെ ലെറ്റർ ഹെഡ് ഇല്ലാത്തതുമായ ലിസ്റ്റുകളോ രേഖയോ ഹാജരാക്കപ്പെടുന്ന പക്ഷം അവ വ്യാജമായിരിക്കുന്നതും സ്വീകരിക്കപ്പെടരുതെന്നും ജനാബ് അബൂബക്കർ മുസ്ലിയാർ സൂചന 1 പ്രകാരം ആവശ്യപ്പെടുകയുണ്ടായി. 3/1/90 ജനാബ് AP Abubakar Musliyar സെക്രട്ടറിയായി കൊണ്ടുള്ള 40 അംഗ ഭരണസമിതി സൂചന 2 പ്രകാരം ഹാജരാക്കപ്പെട്ടു. 6/1/990 ജനാബ് EK Abubakar Musliyar സെക്രട്ടറിയായി കൊണ്ടുള്ള 37 അംഗ ലിസ്റ്റും സമർപ്പിക്കപ്പെട്ടു. ഹാജരാക്കപ്പെട്ട ലിസ്റ്റുകളുടെ ആധികാരികത കണ്ടുപിടിക്കുന്നതിനായി ആവശ്യമായ രേഖകൾ ഹാജരാക്കുന്നതിന് 21/2/1990 കത്ത് മുഖേന രണ്ടു കക്ഷികളോടും ആവശ്യപ്പെടുകയുണ്ടായി. കൂടാതെ 21/3/90 രണ്ടു കൂട്ടരുടെ രേഖകൾ ഹാജരാക്കാനും വാദം കേൾക്കാനും അവസരം കൊടുക്കുകയും ചെയ്തു. ജനാബ് AP Abubakar Musliyar സെക്രട്ടറിയായിക്കൊണ്ടുള്ള ഭരണസമിതിക്ക് ഉപോത്ബലകമായി 5/3/89 മുതൽക്ക് ആരംഭിച്ചു തുടങ്ങിയിരുന്ന ഒരു മിനിറ്റ്സ് ബുക്കും 697/88 കോഴിക്കോട് പ്രിൻസിപ്പൽ മുൻസിഫ് കോർട്ടിലുണ്ടായ ഒരു വിധി പകർപ്പും ഹാജരാക്കപ്പെട്ടു. പ്രസ്തുത മിനിറ്റ്സ് ബുക്ക് പ്രകാരം 31/12/89 രണ്ടാം നമ്പർ തീരുമാനത്തിൽ നിലവിലുള്ള മുഷാവറ പിരിച്ചുവിട്ട് താഴെ പറയുന്നവരെ മുഷാവറ അംഗങ്ങളായി തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു എന്ന് കാണുന്നു. 6/3/90 EK Abubakar മുസ്ലിയാരുടെ മറുപടിയിൽ ടിയാൻ സമർപ്പിച്ച ലിസ്റ്റ് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ സമർപ്പിക്കപ്പെട്ട ഭരണസമിതിയുടെ തുടർച്ചയാണെന്നും അതിനുശേഷം ജനറൽ ബോഡി പുതിയ പ്രവർത്തക സമിതി രൂപീകരിച്ചിട്ടില്ലെന്നും ബോധിപ്പിച്ചു.
19/3/88, 16/1/89, 18/2/89, 4/4/89, 22/4/89 എന്നീ തീയതികളിൽ ചേർന്ന മുഷാവറ ഭരണസമിതിയിൽ ആദ്യത്തെ രണ്ട് യോഗങ്ങളിൽ ജനാബ് AP Abubakar Musliyar പങ്കെടുത്ത് ഒപ്പുവെച്ചിരിക്കുന്നു എന്ന് ബോധ്യപ്പെടുകയുണ്ടായി. സമാന്തരമായി വന്ന ജനറൽ ബോഡിയും ചേർന്നിട്ടുണ്ടെങ്കിൽ ഭരണഘടനയിലെ 4/2 വകുപ്പിന് വിധേയമല്ലാതെയാകയാൽ അസാധുവും രേഖപ്പെടുത്തേണ്ടതുമാണെന്ന് ബോധ്യപ്പെടുകയുണ്ടായി. സംഘം നടത്തിപ്പിനെ കൂടെ പരാമർശിക്കുന്ന കോഴിക്കോട് ജില്ലാ ജഡ്ജിയിൽ നിന്നുള്ള 6/89 ഉണ്ടായ ഒരു വിധി പകർപ്പ് ഹാജരാക്കുകയുണ്ടായി. എന്നാൽ 1989-90 വർഷങ്ങൾ വരെ ഫയൽ ചെയ്യപ്പെട്ട ലിസ്റ്റുകൾ ഇതുവരെ ആരാരും ചോദ്യം ചെയ്യപ്പെടുകയോ വല്ല വിധിയാലും അസാധുവായി പ്രഖ്യാപിക്കപ്പെടുകയോ ഉണ്ടായിട്ടില്ലാത്തതിനാൽ സാധുവായി നിലകൊള്ളുന്നു. ജനാബ് AP Abubakar Musliyar ഹാജരാക്കിയ വിധിയിൽ സംഘം മെമ്പർഷിപ്പിൻ്റെയും അംഗത്വത്തിൻ്റെയും കാര്യത്തിൽ കൂടുതൽ പരിശോധന ആവശ്യമാണെന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ നിലവിലുള്ള ഭരണസമിതിക്കെതിരെ ഇഞ്ചക്ഷൻ തള്ളപ്പെടുകയാണ് ഉണ്ടായത്. ഭരണഘടനയിലെ 4(2) വകുപ്പ് വിധേയമായി നിലവിലുള്ള ഭരണസമിതി അംഗങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു ജനറൽ ബോഡി 16/1/90 ശേഷം ചേർന്നതായി തെളിവുകളില്ല. 1989 ജനുവരി മാസാന്ത്യത്തോടെ സമസ്ത കേരള ജംഇയ്യത്തുലമയിൽ ചേരിതിരിവുണ്ടായതായി ബഹുമാനപ്പെട്ട ജില്ലാ ജഡ്ജിയുടെ വിധിയിലും പരാമർശിക്കുന്നു. അതിൻ്റെ അനന്തരഫലമാണ് 5/3/89 ചേർന്ന യോഗവും തുടർന്ന് സമർപ്പിക്കപ്പെട്ട ലിസ്റ്റുമെന്ന് അനുമാനിക്കപ്പെടേണ്ടിയിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ EK Abubakar Musliyar general സെക്രട്ടറിയായി കൊണ്ട് 6/1/90 ഹാജരാക്കപ്പെട്ട ലിസ്റ്റ് ശരിയായ ഭരണസമിതിയാണെന്ന് തീരുമാനിക്കുകയും ഫയൽ സ്വീകരിക്കുകയും ചെയ്യുന്നു. 3/1/90 ജനാബ് AP Abubakar Musliyar സെക്രട്ടറിയായിക്കൊണ്ട് സമർപ്പിക്കപ്പെട്ട ലിസ്റ്റ് ഫയൽ സ്വീകരിക്കാതെ തിരിച്ചയക്കുകയും ചെയ്യുന്നു എന്ന് ജില്ലാ രജിസ്ട്രാർ ജനറൽ. കോപ്പി അയച്ചത് 1 EK Abubakar Musliyar, PO Marikkunnu, Kozhikode. 2 AP Abubakar Musliyar, Karanthur Markaz Nagar, PO Karanthur, Kunnamangalam. ഇതാണ് രജിസ്ട്രാർ എഴുതി ഒപ്പിട്ട് രണ്ട് സംഘത്തിനും അയച്ചു കൊടുത്തിട്ടുള്ള സ്വീകരിക്കപ്പെട്ടു തള്ളപ്പെട്ടു എന്നതിൻ്റെ വ്യക്തമായിരിക്കുന്ന രേഖ. ബഹുമാനപ്പെട്ട സമസ്തയുടേത് ഷെയ്ഖുന ശംസുൽ ഉലമയുടെ ലിസ്റ്റ് അംഗീകരിച്ചു എന്നും ജനാബ് AP Abubakar മുസ്ലിയാരുടേത് തള്ളിയെന്നും രജിസ്ട്രാർ കൃത്യതയോടെ വ്യക്തയോടെ തന്നെ പറഞ്ഞു. അതിൻ്റെ ശേഷമാണ് പ്രിയപ്പെട്ട കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ഹൈക്കോടതിയെ സമർപ്പിക്കുന്നത്. 1997 ഡിവിഷൻ ബെഞ്ചിനെ സമർപ്പിച്ചു. ഡിവിഷൻ ബെഞ്ച് കേസ് പഠിക്കുകയും ആ കേസിൻ്റെ അടിസ്ഥാനത്തിൽ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ ലിസ്റ്റ് തള്ളിയത് ശരിയായില്ല എന്ന് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് വിധിക്കുകയുണ്ടായി. സിംഗിൾ ബെഞ്ചിൻ്റെ വിധി പ്രകാരം സമസ്തയുടെ ലിസ്റ്റ് സ്വീകരിച്ചത് തെറ്റാണെന്ന് പറഞ്ഞിട്ടില്ല.
ശംസുൽ ഉലമയുടെ ലിസ്റ്റ് സ്വീകരിച്ചത് രജിസ്ട്രാർ സ്വീകരിച്ചത് തെറ്റാണെന്ന് പറഞ്ഞിട്ടില്ല. കാന്തപുരത്തിൻ്റെ ലിസ്റ്റ് കൂടി പരിഗണിക്കാമായിരുന്നു എന്ന് മാത്രമാണ് ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചിൻ്റെ ഒരു അഭിപ്രായ പ്രകടനം നടന്നത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് samastha വീണ്ടും ഹൈക്കോടതിയുടെ മേൽക്കോടതിയായ ഡിവിഷൻ സിംഗിൾ ബെഞ്ചിൽ കൊണ്ട് മേലെയുള്ള ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചത്. അങ്ങനെ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് 8/12/1997 ഡിവിഷൻ ബെഞ്ച് സമസ്തക്ക് അനുകൂലമായി വീണ്ടും വിധിച്ചു. ആ വിധിയുടെ പ്രഖ്യാപനം നടത്തിയ ജഡ്ജിമാരാണ് UP Singh, S Sankarasubban എന്ന രണ്ട് ജഡ്ജിമാർ. കൃത്യമായി പഠിച്ചതിനടിസ്ഥാനത്തിൽ കോഴിക്കോട് രജിസ്ട്രാർ സ്വീകരിച്ച ഫയൽ അത് ശരിയാണ്, അത് തള്ളേണ്ടതല്ല, അത് മാത്രമാണ് ശരി. കാന്തപുരത്തിനെ സ്വീകരിച്ചിട്ടില്ല എന്നതും ശരിയാണ്. അതുകൊണ്ട് ഒരു ലിസ്റ്റിന് മാത്രമേ യോഗ്യതയുള്ളൂ എന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് വിധിക്കുകയുണ്ടായി. ഈ വിധിക്കെതിരെയാണ് വീണ്ടും സുപ്രീം കോടതിയെ ബഹുമാനപ്പെട്ട AP Abubakar Musliyar സമീപിക്കുന്നത്. സിവിൽ കേസ് 6020/1988 എന്ന കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയെ സമീപിച്ചപ്പോൾ നീണ്ട പോരാട്ടത്തിൻ്റെ ശേഷം 18/8/2004 സുപ്രീം കോടതി അവസാനമായിരിക്കുന്ന ഒരു വിധി പുറപ്പെടുവിച്ചു. സുപ്രീം കോടതി സിംഗിൾ ബെഞ്ചല്ല, സുപ്രീം കോടതി ഡിവിഷൻ ബെഞ്ചാണ്. അതിലപ്പുറം പിന്നെ ഒരു കോടതിയില്ല. ഭൗതിക കോടതിയുടെ അവസാന വാക്ക് സുപ്രീം കോടതിയുടെ ഡിവിഷൻ ബെഞ്ചാണ്. ആ ഡിവിഷൻ ബെഞ്ചിൽ അന്ന് ആ വിധി പറഞ്ഞിരുന്നത് Shivraj, B Patil, BN Krishna എന്ന് 3 ജഡ്ജിമാരാണ്. ആ 3 ജഡ്ജിമാർ എല്ലാം പഠിച്ച ശേഷം അവർ പറഞ്ഞു, ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് എന്താണോ പറഞ്ഞത് അതാണ് ശരി. അതായത് കോഴിക്കോട് ജില്ലാ രജിസ്ട്രാർ കാന്തപുരത്തിൻ്റെ ലിസ്റ്റ് തള്ളുകയും EK Abubakar മുസ്ലിയാരുടെ ശംസുലമയുടെ ലിസ്റ്റ് കൊള്ളുകയും സ്വീകരിക്കുകയും ചെയ്ത നടപടി അത് പൂർണ്ണമായും ശരിയാണ്. അതിനെതിരെ തന്ന അപ്പീൽ ഞങ്ങൾ ഒരു ന്യായവും ഇതിൽ കാണുന്നില്ല. അന്യായമായി സമർപ്പിക്കപ്പെട്ട ഈ അപ്പീലിനെ ഞങ്ങൾ പൂർണ്ണമായ ഏകകണ്ഠമായി ഒരഭിപ്രായ വ്യത്യാസമില്ലാതെ തള്ളുന്നു എന്ന് സുപ്രീം കോടതി പറഞ്ഞു. ആ സുപ്രീം കോടതിയുടെ പ്രഖ്യാപനത്തെ സംബന്ധിച്ച് എല്ലാ പത്രങ്ങളിലും വന്ന വാർത്ത വന്നു. പിറ്റേ ദിവസത്തെ വാർത്തകൾ എല്ലാ പത്രങ്ങളിലും വന്ന കൂട്ടത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സുപ്രഭാതം വന്നില്ലാത്തത് കൊണ്ട് അതിൻ്റെ വാർത്ത വന്നില്ല. ചന്ദ്രികയും മറ്റു പത്രങ്ങളൊക്കെ പക്ഷേ പക്ഷം ചേർന്നു എന്ന് പറയാമെങ്കിലും മാതൃഭൂമിയിൽ വന്നിട്ടുള്ള വാർത്ത ഞാനൊന്ന് നിങ്ങളെ കേൾപ്പിക്കുകയാണ്. മാതൃഭൂമിയുടെ വാർത്ത എങ്ങനെയാണ്? EK വിഭാഗം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 1989 പിളർപ്പും അതോടനുബന്ധിച്ചുകൊണ്ട് പുതിയ ഭാരവാഹികളെ നിശ്ചയിച്ചതുമായി ബന്ധപ്പെട്ട കേസിൽ സുപ്രീം കോടതി തീർപ്പ് കൽപ്പിച്ചു.
1989 സംഘടന പിളരുന്നത് വരെ സെക്രട്ടറിയായിരുന്ന EK Abubakar മുസ്ലിയാരുടെ നേതൃത്വത്തിലുള്ള വിഭാഗം സമർപ്പിച്ച ഭാരവാഹികളെയാണ് ജില്ലാ രജിസ്ട്രാർ 1990 അംഗീകരിച്ചിരുന്നത്. അതിനെതിരെ കാന്തപുരം സമർപ്പിച്ച റിട്ട് ഹർജി സിംഗിൾ ബെഞ്ച് അനുവദിച്ചുവെങ്കിലും ഡിവിഷൻ ബെഞ്ച് തള്ളിയിരുന്നു. അതിനെ എതിരെ കാന്തപുരം സമർപ്പിച്ച ഹർജിയിലാണ് സുപ്രീം കോടതി വിധിയുണ്ടായത്. അപ്പീൽ ഹർജിയിൽ ഉന്നയിച്ചിട്ടുള്ള വാദങ്ങൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ അക്കാദമിക്കാണ്, അതിനാൽ അപ്പീലിന് യോഗ്യതയില്ല. കാന്തപുരത്തിന്റെ അപ്പീൽ തള്ളിക്കൊണ്ട് സുപ്രീം കോടതി വിധി പുറപ്പെടുവിച്ചു. മാതൃഭൂമി 22/8/2004. മറ്റെല്ലാ പത്രങ്ങളും മനോരമ എഴുതിയത് അങ്ങനെ തന്നെയാണ്. വർത്തമാനത്തിൽ അതിൻ്റെ വാർത്ത വന്നു, ചന്ദ്രികയിൽ അതിൻ്റെ വാർത്ത വന്നു, മാധ്യമത്തിൽ അതിൻ്റെ വാർത്ത വന്നു. അതെല്ലാം ഈ വാർത്തയുടെ ഉപോത്ബലകമാണ്. വളരെ കൃത്യതയോടുകൂടി സുപ്രീം കോടതി കാന്തപുരത്തിൻ്റെ ഹർജി തള്ളുകയും സമസ്തയുടെ വാദത്തെ ശരിവെക്കുകയും ചെയ്തുവെങ്കിൽ അന്ന് ബഹുമാനപ്പെട്ട കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ സംഘടനയിലെ പ്രമുഖനായിരിക്കുന്ന പ്രഭാഷകൻ ഇന്ന് ഒരു പ്രകോപനവുമില്ലാതെ യാതൊരാവശ്യവുമില്ലാതെ വീണ്ടും ഇത് ചർച്ചക്കിട്ട വ്യക്തി മാന്യദേഹം ആരാണോ അദ്ദേഹം തന്നെ അന്ന് പ്രസംഗിച്ചുകൊണ്ട് പറഞ്ഞത്, ഈ കോടതി ഭൗതിക കോടതിയാണ്, ഇത് അവസാന വാക്കല്ല, നാളെ പരലോകത്തൊരു കോടതി വരാനുണ്ട്, ആ കോടതിയിൽ വെച്ചുകൊണ്ട് ഞങ്ങൾ ചോദ്യം ചെയ്യും, അവിടെ samastha അംഗീകരിക്കും, ഞങ്ങളെ അംഗീകരിക്കുമെന്ന് പറഞ്ഞു. അന്ന് ബഹുമാനപ്പെട്ട സമസ്തയുടെ ആലിമ്യങ്ങൾ ചോദിച്ചു, എന്നാൽ ഈ മാഷറ മുമ്പുണ്ടായിരുന്നില്ലേ? നിങ്ങൾക്ക് വിശ്വാസം മുമ്പുണ്ടായിരുന്നില്ലേ? ആ കോടതിയിലേക്ക് വെച്ചാൽ മതിയായിരുന്നല്ലോ. മുന്തിരി പൊളിക്കുമെന്ന് കുറുക്കൻ പറഞ്ഞ പോലെ സകലമാന കോടതികളെയും തള്ളപ്പെട്ടവർ സുപ്രീം കോടതി അടക്കം തള്ളിയ സമയത്തിൻ്റെ ശേഷമാണ് അവർ പറയുന്നത്, ഞങ്ങളിനി സുപ്രീം കോടതിയുടെ അപ്പുറത്തുള്ളൊരു കോടതി, മഹ്ശറ കോടതി, അവിടെ വെച്ചുകൊണ്ട് നോക്കാമെന്ന്. അവിടെ വെച്ചുകൊണ്ടും സമസ്തയെ ശരിവെക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവും നമ്മെ സംബന്ധിച്ചിടത്തോളം, വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഇല്ല. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകാൻ ആഗ്രഹിക്കുന്നില്ല. വസ്തുത ഇതായിരിക്കെ കിണക്കൻ്റെ ഈ ഗണിതപരമായ കാര്യത്തിൻ്റെയും മിനുസപരമായ കാര്യത്തിൻ്റെയും കേസ് സംബന്ധമായ എല്ലാ കാര്യത്തിനെയും സമസ്തയാണ് അംഗീകരിച്ചതെങ്കിൽ പിന്നെ എന്തിനാണ് പ്രിയപ്പെട്ട സഹോദരന്മാരെ നിങ്ങൾ 100-ാം വാർഷികം ആഘോഷിക്കുന്നത്? നിങ്ങൾ 100-ാം വാർഷികം ആഘോഷിക്കുമ്പോൾ നിങ്ങളുടെ അവകാശവാദം ഞങ്ങളാണ് 934 കോഴിക്കോട് രജിസ്റ്റർ ചെയ്ത, നവംബർ 12-ാം തീയതി രജിസ്റ്റർ ചെയ്ത, 1-ാം നമ്പറായി രജിസ്റ്റർ ചെയ്ത സംഘടനയുടെ പിന്തുടർച്ചക്കാരാ ഞങ്ങൾ ആശയത്തിൻ്റെ ധാരക്കാർ എന്നാണല്ലോ പ്രിയപ്പെട്ട സഹോദരന്മാരെ നിങ്ങൾ കാസർഗോഡെന്ന് പറയുന്നതിൻ്റെ അവകാശവാദം. നിങ്ങൾ നാടാളെ ഇപ്പോൾ ഈ നാടാകെ എന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനും അവകാശവാദം അതല്ലേ? മറ്റൊരു സംഘടന നിങ്ങൾക്ക് ആവശ്യമില്ലല്ലോ. പിന്നെന്തിനാണ് 1990 106-ാം നമ്പറായി കോഴിക്കോട് അതേ രജിസ്റ്റർ ഓഫീസിൽ സമസ്ത കേരള സുന്നി ജംഇയ്യത്തുലമ എന്ന സംഘടനയെ നിങ്ങൾ രൂപീകരിച്ചത്? അത് രജിസ്റ്റർ ചെയ്ത് ഇപ്പോഴും പ്രവർത്തിക്കുന്നു.
സമസ്ത കേരള സുന്നി ജംഇയ്യത്തുൽ ഉലമയോട് മാത്രമാണ് എന്ന് നിങ്ങൾ എഴുതിയിട്ടുണ്ടെങ്കിൽ പിന്നെന്താ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന 100 വർഷം പഴക്കമുള്ള സമസ്തയോടാണ് നിങ്ങൾക്ക് ബന്ധമെന്ന് പറയേണ്ട കാര്യം? SSFന്റെ ഏതെങ്കിലും ഒരു കുട്ടിയുടെ കീശയിൽ നിങ്ങളുടെ മെമ്പർഷിപ്പ് ഉണ്ടെങ്കിൽ, ഈ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ട SSFന്റെ പ്രവർത്തകന്മാരുടെ കയ്യിൽ ഏതെങ്കിലും പുതിയ ഭരണഘടന അല്ലെങ്കിൽ പുതിയ മെമ്പർഷിപ്പ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ആ മെമ്പർഷിപ്പിന്റെ മറുവശം ഒന്നെടുത്ത് വായിച്ചു നോക്ക്. അതിലേറ്റി വെച്ചിരിക്കുന്നു SSFന്റെ സംഘടനാപരമായിരിക്കുന്ന പ്രതിബദ്ധത, ഈ സംഘത്തിന്റെ ആശയപരമായിരിക്കുന്ന അതിന്റെ ഏറ്റവും വലിയ കടപ്പാട് സമസ്ത കേരള സുന്നി ജംഇയ്യത്തുലമയോട് മാത്രമാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ കടപ്പാട് സുന്നി ജംഇയ്യത്തുലമയോടാണ്, നിങ്ങളുടെ സംഘടനാ പിതൃത്വം സുന്നി ജംഇയ്യത്തുലമയോടാണ്, നിങ്ങളുടെ സംഘടനാപരമായിരിക്കുന്ന അടിസ്ഥാനപരമായ രജിസ്ട്രേഷൻ എല്ലാ ബോർഡും എല്ലാ സംഘവും എല്ലാ സ്ഥാപനവും എല്ലാ സ്ഥാപനങ്ങളും സമസ്ത കേരള സുന്നി ജംഇയ്യത്തുലമയോടാണ്. പുറമേ മാത്രം നിങ്ങൾ സമസ്ത കേരള ജംഇയ്യത്തുലമ എന്ന മഹനീയമായ പ്രസ്ഥാനത്തെ അവകാശപ്പെടുന്നു എന്ന് മാത്രം. ഇനി എളിമയോട് ഞങ്ങൾക്കൊരു കാര്യം ചോദിക്കാനുള്ളത്, സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ ആശയപരമാണ് നിങ്ങളെങ്കിൽ നിങ്ങളിപ്പോൾ രജിസ്റ്റർ ചെയ്ത ഏതെങ്കിലും ഒരു സ്ഥാപനം, നിങ്ങൾക്കൊരുപാട് പള്ളികളുണ്ടല്ലോ, നിങ്ങൾക്കൊരുപാട് സംഘടനകൾ, സെന്ററുകൾ, മർക്കസുകൾ ഉണ്ടല്ലോ, നിങ്ങളിപ്പോഴും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ചെറിയ ചെറിയ സംഘടനകളും വലിയ വലിയ സ്ഥാപനങ്ങളും ഉണ്ടല്ലോ, അതിലേതെങ്കിലും ഒരു സ്ഥാപനത്തിൻ്റെ ഭരണഘടന, ഏതെങ്കിലും ഒരു സംഘത്തിൻ്റെ ഭരണഘടന, ഏതെങ്കിലും ഒരു സെന്ററിൻ്റെ ഭരണഘടന, ആ ഭരണഘടനയിൽ ഈ സംഘത്തിൻ്റെ ആശയപരമായിരിക്കുന്ന സകല അവകാശങ്ങളും ഏതെങ്കിലും കാലഘട്ടത്തിൽ ഈ സംഘത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായാൽ ഇതിൻ്റെ പരമാധികാര ബോർഡ്, ഇതിൻ്റെ സ്വത്ത് വകകളുടെ മടക്കം അത് 1934 കോഴിക്കോട് ഒന്നാം നമ്പറായി രജിസ്റ്റർ ചെയ്ത സമസ്ത കേരള ജംഇയ്യത്തുലമയിലേക്കാണെന്ന് പറയാനുള്ള ചങ്കുറപ്പ് ഈ കാന്തപുരം വിഭാഗത്തിൻ്റെ ഏതെങ്കിലും ഒരാൾക്കുണ്ടോ എന്ന് ഞങ്ങൾ ചോദിക്കുന്നത് വെല്ലുവിളിയല്ല, സ്നേഹത്തോടെയാണ്. ഞങ്ങൾ നിങ്ങളെ വെല്ലുവിളിക്കുന്നില്ല. മാന്യമായി കേട്ട് മാന്യമായി മറുപടി പറഞ്ഞാൽ മതി. നിങ്ങൾ കാസർഗോഡ് വെച്ചുകൊണ്ടാണ് നിങ്ങളുടെ 100-ാം വാർഷിക സമ്മേളനം പ്രഖ്യാപിച്ചത്. ഈ കാസർഗോഡ് മണ്ണിൽ നിന്നുകൊണ്ട് തന്നെ അതിൻ്റെ അടിവേര് ഞങ്ങൾ പിഴുതെറിയുകയാണ്. ഞങ്ങൾ വ്യക്തതയോടെ ചോദിക്കുന്നു, നിങ്ങളുടെ സംഘടന മുഴുവനും രജിസ്റ്റർ ചെയ്യപ്പെട്ടത്, സ്ഥാപനങ്ങൾ മുഴുവനും രജിസ്റ്റർ ചെയ്യപ്പെട്ടത് സുന്നി ജംഇയ്യത്തുലമയോടാണെങ്കിൽ സുന്നി ജംഇയ്യത്തുലമയോടാ നിങ്ങളുടെ കടപ്പാട്. ഞങ്ങളോ ഏതെങ്കിലും ഒരു സമസ്തയുടെ സ്ഥാപനം, ഏതെങ്കിലും ഒരു സമസ്തയുടെ സംഘടന, ഏതെങ്കിലും സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ മസ്ജിദ്, സമസ്തയുടെ കീഴിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട ഏതെങ്കിലും ഒരു സ്ഥാപനം, സംഘടന, മസ്ജിദ്, മദ്രസ 1934 കോഴിക്കോട് ഒന്നാം നമ്പറായി രജിസ്റ്റർ ചെയ്ത സമസ്തയോടാണ് ഇതിന്റെ കടപ്പാട് എന്ന് എഴുതാത്തത്. എല്ലാ ഭരണഘടനയിലും അങ്ങനെ എഴുതുന്നു. കാരണം ഞങ്ങൾക്ക് ഉറപ്പാണ്, ഇതിന്റെ സ്വത്ത് ഭാഗ തർക്കം വന്നാൽ അതിന്റെ പരമാധികാര ബോർഡായിക്കൊണ്ട് മടങ്ങുക സയ്യിദുൽ ഉലമയ്ക്കും ഷെയ്ഖുൽ ജാമിയും നേതൃത്വം നൽകുന്ന മഹാനായിരിക്കുന്ന സമസ്തയുടെ അടിസ്ഥാനപരമായിരിക്കുന്ന രേഖയിലേക്കാണ് ചേളാരി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന.